സിറിയയിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന നിലപാടാണിപ്പോൾ അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചെടുത്ത വിമത സംഘടന കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സിറിയൻ സർക്കാരും പ്രധാനമായും ലക്ഷ്യമിടുന്നത് റഷ്യയെ ഒപ്പം നിർത്തി സിറിയയുടെ പ്രദേശം കയ്യേറിയ ഇസ്രയേലിനെയും മറ്റ് പാശ്ചാത്യ ശക്തികളെയും തുരത്തുക എന്നതാണ്. സിറിയൻ ഭരണകൂടം പ്രധാനമായും വിലയിരുത്തുന്നത് റഷ്യൻ സേന സിറിയയിൽ നിന്ന് പിന്മാറിയാൽ സിറിയ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആധിപത്യത്തിന് കീഴിലാകുമെന്നതുമാണ്. തങ്ങളുടെ ശത്രുവായ മുൻ സിറിയൻ പ്രസിഡന്റ് ബഷർ അൽ അസാദിന് അഭയം നൽകിയിട്ടും റഷ്യയോട് ഒരതൃപ്തിയും നിലവിൽ സിറിയൻ ഭരണകൂടം യാതൊരു വിധത്തിലും കാണിച്ചിട്ടില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് റഷ്യയെ ശത്രുപക്ഷത്താക്കാതെ ഒപ്പം നിർത്തുന്നതാണ് ബുദ്ധിയെന്ന തിരിച്ചറിവിലാണ് ഇത്തരമൊരു നിലപാട് സിറിയ കൈക്കൊണ്ടിരിക്കുന്നതെന്നാണ്. ബഷർ ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരത്തിൽ വന്ന വിമത സംഘടന നേതാവ് അഹമ്മദ് ഹുസൈൻ അൽ-ഷറ റഷ്യയുമായി വളരെ അടുത്ത ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നതായി പരസ്യമായി തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അബു മുഹമ്മദ് അൽ ജുലാനി അൽ അറബിയുമായുള്ള അഭിമുഖത്തിലാണ് റഷ്യയിലെ സൈനിക സ്ഥാപനങ്ങൾ രാജ്യത്തു നിന്ന് പിൻവലിക്കാൻ തന്റെ സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന കാര്യം പ്രധാനമായും വ്യക്തമാക്കിയത്. ഇത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയ പ്രഹരമായാണ് യഥാർത്ഥത്തിൽ മാറിയിരിക്കുന്നത്. സിറിയയിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ ഡമസ്കസിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും മുൻ പ്രസിഡന്റ് ബഷർ അസാദിന്റെ രാജിവെക്കുകയും നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് സിറിയയിൽ ഗമീം, ടാർട്ടസ് താവളങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന റഷ്യൻ സൈനികരുടെ ഭാവിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. രാജ്യത്തിന്റെ മെഡിറ്ററേനിയൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഗമീം എയർബേസും ടാർട്ടസിൽ ഒരു ലോജിസ്റ്റിക് സപ്പോർട്ട് സെന്ററും റഷ്യയുടെ സിറിയയിൽ വലിയ താവളങ്ങളാണ്. രണ്ടായിരത്തി പതിനേഴിൽ റഷ്യയും സിറിയയും തമ്മിലുണ്ടാക്കിയ കരാർ പ്രകാരമാണ് നാൽപ്പത്തൊമ്പത് വർഷത്തേക്ക് റഷ്യൻ സൈന്യത്തെ സിറിയയിൽ വിന്യസിപ്പിക്കാൻ അധികാരം നിലനിൽക്കുന്നത്. ഈ കരാർ അനുസരിച്ച് തുടരുന്ന റഷ്യൻ സേന ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ സിറിയ വിടരുതെന്ന പുതിയ ഭരണകൂടം പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അൽഷാറ പ്രധാനമായും പറയുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമായ റഷ്യയുമായി നല്ല ബന്ധം നിലനിർത്തുന്നതിൽ സിറിയയ്ക്ക് തന്ത്രപരമായ താല്പര്യങ്ങളുണ്ടായിരുന്നുവെന്നാണ്. റഷ്യയുമായുള്ള ദീർഘകാല ബന്ധത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ റഷ്യ സിറിയയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ തങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അൽഷാറ റഷ്യയുമായി കൈകോർക്കുന്നതിന് പിന്നിൽ സിറിയയിൽ വിദേശ ശക്തികൾ നടത്തുന്ന ആക്രമണത്തെ ചെറുക്കുക എന്ന ലക്ഷ്യമുണ്ടെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ പ്രധാന വിലയിരുത്തൽ. വിമത നേതാവ് അഭിപ്രായപ്പെടുന്നത് റഷ്യയെ പ്രകോപിപ്പിക്കുന്നത് ഒഴിവാക്കാൻ സിറിയൻ നേതൃത്വം താൽപര്യപ്പെടുന്നതായും പൊതു താൽപര്യങ്ങൾ നിറവേറ്റുന്ന രീതിയിൽ സിറിയയുമായി റഷ്യ തുടർന്ന് നല്ല ബന്ധം പുനഃസ്ഥാപിക്കണമെന്നുമാണ്. ഇതിനായി വലിയ അവസരം റഷ്യയ്ക്ക് നൽകാൻ തയ്യാറാണെന്നും അൽഷാറ ഉറപ്പു നൽകുകയും ചെയ്തു. സിറിയയിൽ റഷ്യൻ സൈനികരുടെ സാന്നിധ്യം വ്യവസ്ഥ ചെയ്യുന്ന കരാറുകൾ സാധുതയുള്ളതാണെന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി അവയെ അവസാനിപ്പിച്ചെന്നുമാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അഭിപ്രായപ്പെട്ടിരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യൻ സൈന്യം സിറിയയിൽ തുടരുമെന്ന ആവശ്യവുമായി സിറിയൻ ഭരണകൂടം പ്രധാനമായും രംഗത്ത് വന്നിരുന്നത്. എന്നാൽ മാർച്ച് ഒന്ന് വരെ നീളുന്ന പ്രഖ്യാപിത പരിവർത്തന കാലയളവ് അവസാനിച്ചു കഴിഞ്ഞാൽ സിറിയയിലെ പുതിയ അധികാരികളുമായി സിറിയയിലെ റഷ്യയുടെ സൈനിക സ്ഥാപനങ്ങളുടെ ഭാവി ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യ സിറിയയുടെ ചുമതലയുള്ള സേനയുടെ പ്രതിനിധികളായി സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും എല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നുമാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവും വ്യക്തമാക്കിയത്.
കൂടാതെ സിറിയയിൽ റഷ്യൻ സേന തുടരുമെന്നത് ഈ നിലപാടുകളിൽ നിന്നും വ്യക്തമാണ്. ശക്തമായ സുരക്ഷാ സംവിധാനത്തിൽ ഇപ്പോഴും റഷ്യൻ സൈനിക താവളങ്ങൾ പതിവ് പോലെ തന്നെ സിറിയയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വരികയുണ്ടായി. ഇതോടെ പൊളിഞ്ഞിരിക്കുന്നത് യഥാർത്ഥത്തിൽ വിമതർ സിറിയൻ ഭരണം പിടിച്ചതോടെ റഷ്യ സൈന്യം സിറിയ വിട്ട് തുടങ്ങിയെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ നുണപ്രചരണമാണ്. പുതിയ സർക്കാർ പഴയ സർക്കാരിനേക്കാൾ ശക്തമായ അടുപ്പം റഷ്യയോട് കാണിച്ചു തുടങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് മേഖലയിൽ അമേരിക്കൻ താൽപ്പര്യങ്ങൾ യഥാർത്ഥത്തിൽ അത് വലിയ വെല്ലുവിളിയാകും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. യുക്രൈനിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ തുടർന്ന് സിറിയയിൽ കൂടുതൽ ശക്തമായ റഷ്യൻ ഇടപെടലുകൾക്ക് സാധ്യതകൾ ഏറെയാണ് നിലനിൽക്കുന്നത്. സിറിയയുടെ നിരവധി പ്രദേശങ്ങൾ പിടിച്ചെടുത്ത ഇസ്രായേലിനെ സംബന്ധിച്ച് റഷ്യൻ നീക്കം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. റഷ്യയുമായി ഒരു ഘട്ടത്തിൽ പോലും ഏറ്റുമുട്ടൽ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ സംഭവിച്ചാൽ ഭൂപടത്തിൽ തന്നെ ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാകില്ലെന്ന തിരിച്ചറിവ് ഇസ്രായേൽ ഭരണകൂടത്തിനിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതും നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്.